സുഹൃത്തുക്കളെ, നമ്മൾ ഓർഡർ ചെയ്ത ചെയിനും ബാറും വന്നിട്ടുണ്ട്. ഇതാണ് ചെയിൻ, 18 ഇഞ്ചിൻ്റെ. സ്റ്റില്ലിനൊരു ചെയിന് ബാർ എങ്ങനെ സെറ്റ് ചെയ്യാമെന്ന് അറിയാത്തവർക്ക് വേണ്ടി മാത്രമാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ആദ്യം നമ്മൾ ചെയിൻ്റെ ഗൈഡ് ബാർ അയക്കണം. പിന്നെ ഇതാവണം നമ്മൾ സ്പാനർ ഉപയോഗിച്ചിട്ട് ഇത് അഴിക്കാം. ജസ്റ്റ് ഇളക്കിയെടുക്കാം. ഇത് നമുക്ക് ക്ലീൻ ചെയ്യാം. അപ്പോൾ നമുക്ക് ക്ലീൻ ചെയ്യാനായിട്ട് നമ്മൾ ഉപയോഗിച്ച് ഉപേക്ഷിച്ച ടൂത്ത് ബ്രഷ്, ഇതുപോലെയുള്ള പഴയ ടൂത്ത് ബ്രഷ് മതി ഇത് ക്ലീൻ ചെയ്യാൻ. അപ്പോൾ നമ്മൾ പുറമെ നമ്മൾ നല്ലപോലെ ക്ലീൻ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇടയ്ക്ക് പിന്നെ അഴിച്ച് എയർ ഫിൽറ്ററും മറ്റും ക്ലീൻ ചെയ്യുന്നതുകൊണ്ട് ഇപ്പോൾ അത് ചെയ്യുന്നില്ല. നമുക്ക് പുതിയ ബാർ ഇടാം. ഇതിൻ്റെ കവറ് നമ്മൾ നല്ലപോലെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്.
നമ്മൾ ബാറിൻ്റെ കൂടെ ചെയിൻ ഒട്ടിച്ച് വന്നേക്കാം. ഇതാണ് സ്റ്റിൽ 18 ഇഞ്ചിൻ്റെ ചെയിൻ ബാർ. അപ്പോൾ നമുക്കിത് സെറ്റ് ചെയ്താലോ? ഇപ്പം നമ്മളെ കട്ടറിന് പുതിയ ചെയിൻ ബാർ രണ്ടിട്ട് കഴിഞ്ഞു. ഇനി നമുക്ക് സ്റ്റാർട്ട് ചെയ്ത് വർക്ക് ചെയ്ത് നോക്കാം. നമ്മുടെ അനാഥാക്കപ്പെട്ട ചെയിൻ്റെ കൂടെ ദാ ഈ ചെയിനും കിടക്കട്ടെ.